ആഹാ എത്ര സുന്ദരമായ റബ്ബർ തോട്ടം ഹൗസ് കേട്ടിട്ട് നിൽക്കുന്ന റബ്ബർ മരങ്ങളെ കണ്ടാൽ വിമൻസ് കോളേജിലേക്ക് പോകുന്ന തരണീ മണികളെ പോലെ ഇല്ലേ പക്ഷെ എന്ത് ചെയ്യാം റബ്ബറിന്റെ വില ഇടിഞ്ഞിടിഞ്ഞിടിഞ്ഞ് പാതാളത്തിലെ മാവേലിക്ക് താഴെയായിട്ട് അതെ പണം പണമാണല്ലോ പ്രശ്നം ഈ തോട്ടം ലീസിനെടുത്തപ്പോ ഞാൻ വിചാരിച്ചില്ല പണത്തിന്റെ മൂലം റബ്ബറിനേക്കാളും താഴുവെന്ന് എന്റെ പൊന്ന് സ്നേഹിതന്മാരെ

നിങ്ങളുടെയൊക്കെ കാശ് തിരിച്ചു തരണോന്നാ ഞാൻ മനസ്സുകൊണ്ട് ആഗ്രഹിച്ചത് എന്നിട്ട് അതിനേക്കാളും വലിയ പുഴുക്കൾ വന്ന് ഈ ചെടിയിൽ നിന്ന് ആ പുഴുക്കളെ നിന്ന് എന്റെ കയറ്റുമതി സ്വപ്നമാകെ തകർത്തു ഇനിയിപ്പൊ നിങ്ങളെ ബസ് കയറ്റി വിടാൻ എനിക്ക് നിവൃത്തിയുള്ളൂ ഞങ്ങളോട് വാങ്ങിയ കാശ് നീ ഇന്ന് അഞ്ചു മണിക്കാൻ തരാന്ന് സത്യം ചെയ്ത് മൽബറി തെറി പറയരുത് അഞ്ചല്ല പറഞ്ഞ മണി അല്ല അഞ്ചു നീ ശരി അഞ്ചെങ്കി അഞ്ച് ലേറ്റ് ആവരുത് എന്തായാലും ഒരു പതിനഞ്ചു മിനിറ്റ് മുമ്പ് പിന്നെ സ്ഥലം എവിടെന്നറിയോ കടലിലേക്ക് നീണ്ടടക്കുന്ന പാലം ആ കടൽ കടൽപാലം എല്ലാവർക്കും നമസ്കാരം ഉണ്ട് പെട്ടെന്ന് ഇങ്ങോട്ട് വരണം അഞ്ചുമണി എന്ന് പറഞ്ഞ അഞ്ചു മണി ഇത്രയും കൃത്യമായിട്ട് കൃത്യനിഷ്ഠ പാലിക്കുന്ന മലയാളികളെ ഞാൻ ആദ്യമായിട്ട് കാണും കായ കൊടുത്തു തുടങ്ങിയോ ഇല്ല വേവലാതിപ്പെടാണ്ട് അവിടെ നിൽക്കേട്ടാ പരിപാടി തുടങ്ങാൻ പോന്നേ ഉള്ളൂ ആ എല്ലാരും വന്നിട്ടുണ്ടല്ലോ ഞാൻ പേര് വിളിക്കുന്നവര് എത്തിച്ചേർന്നുണ്ടെങ്കിൽ ആചര് പറഞ്ഞാ മതി ഉം തെങ്ങിൻ തോട്ടില് കാതർ കുഞ്ഞ് പന്തിരായിരത്തി മുന്നൂറ് രൂപായിരം പൈസ കൊടുക്കോട്ടോ ആയി ഞാൻ ഏറ്റവും കൂടുതൽ കാശ് കൊടുക്കാനുള്ള ആളാ തൊമ്മിച്ചൻ എന്റെ തുമ്മിച്ചൻ ലേറ്റ് ആയത് പറഞ്ഞ് ഈ തൊമ്മിച്ചന്റെ കണക്ക് ഉൾപ്പെടെ ഞാൻ ആകെ തരാനുള്ളത് ഏഴ് ലക്ഷത്തി നാപ്പത്തി രൂപ പക്ഷേ ഇപ്പൊ അത്ര എന്റെ കയ്യിലില്ല ഒരു ചട്ടം കുറവുണ്ട് നമുക്ക് ഏഴ് ലക്ഷത്തി നാപ്പത്തൊമ്പതിനായിരം തന്നെ കുറവുണ്ട് അതെ ചേട്ടാ വിഷോ പൊട്ടാസ്യൻ സേനയുടെ വാങ്ങിക്കാൻ കപ്പാസിറ്റി ഇല്ലാത്ത കൊണ്ട് ഇതുമായിട്ട് നടക്കുന്നേ ഉള്ളൂ ഏത് നിമിഷം എനിക്ക് അത്യാവശ്യം കണ്ടാ ചാകാൻ പോലും നിങ്ങൾ സമ്മതിക്കില്ലെന്ന് എനിക്കറിയാം എന്നുവച്ച് എനിക്ക് ആരോടൊരു ദേഷ്യല്ലാട്ടോ വന്നിട്ട് ആ ഒരവസരത്തില് അല്ലെങ്കിൽ മറ്റൊരവസരത്തില് നിങ്ങൾ എല്ലാവരും എന്നെ സഹായിച്ചിട്ടുണ്ട് ഞാൻ ആരെയും വഞ്ചിക്കില്ല എല്ലാവരുടെ പണം കൃത്യമായിട്ട് കിട്ടും ഒരുപാട് സ്ഥാപനങ്ങൾ ഞാൻ തുടങ്ങി ഒന്ന് പൊട്ടുമ്പോ അടുത്തേ രക്ഷപ്പെടാന്ന് കരുതി പക്ഷെ എല്ലാം പൊട്ടി അങ്ങനെ അവസാനം ഞാൻ ഒരു പടക്ക കമ്പനി തുടങ്ങി അതാണെങ്കിൽ പൊട്ടിയുമില്ല അതെങ്കിലും ഉണ്ടല്ലോ അത് എന്റെ പൊട്ടാതിരുന്നത് പടക്കം ആണ് ചേട്ടാ പടക്കം പൊട്ടാതായപ്പോ ആ കമ്പനിയും പൊട്ടി എന്റെ അച്ഛൻ എന്നെ കുറിച്ച് എപ്പോഴും പറയും എന്റെ പേര് ഗിന്നസ് ബുക്കിൽ വരുമെന്ന് ശരിയാ ഇത്ര ചെറുപ്പത്തിലെ ഇത്രയും വലിയ കടക്കാരനായ ചെറുപ്പക്കാരൻ ചിലപ്പോ ഞാൻ മാത്രമേ ഉണ്ടാവൂ മനഃപൂർവല്ല സംഭവിച്ചുപോയി ഇനിയിപ്പോ എന്റെ മുമ്പിൽ ഒരു വഴിയെ കാണുന്നുള്ളൂ ഒന്നുകിൽ നിങ്ങൾ എനിക്ക് അഞ്ചു വർഷത്തെ സാവകാശം തരണം അല്ലെങ്കിൽ ഞാൻ ഈ കടലിൽ ചാടിച്ചാകണം ആ വേല ഞങ്ങളോട് വേണ്ട മോനെ അങ്ങനെ നീ ചാടേ എന്റെ ഞാൻ ഉപേക്ഷിച്ചേക്കാം ഞാനൊരു വലിയ തുകയ്ക്ക് ഇൻഷുറൻസ് പോളിസി എടുത്തിട്ടുണ്ട് അത് താമസിക്കാണ് കിട്ടും കിട്ടണമെങ്കിൽ നിങ്ങൾ എനിക്കൊരു വാരം ചെയ്യണം നമ്മൾ ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോ ഞാൻ അറിയാണ്ട് കാല് തെറ്റി കടലിൽ വീണതാണെന്ന് പറയണം ആവുമ്പോ ഇൻഷുറൻസ് തുക ഇരട്ടി കിട്ടും അതും കൊണ്ട് എന്റെ അച്ഛൻ നിങ്ങളുടെയൊക്കെ കടം വീട്ടും ഉണ്ണി ഇത് വേണ്ട ഈ നമ്പർ ഒന്ന് എടുക്കണ്ട ഇതൊരു നമ്പറാ അവസാനത്തെ നമ്പർ ജീവിക്കും കൊതിലഞ്ഞിത്തല്ല വേറൊരു മാർഗമില്ല എന്നിട്ടാ എന്നെ അടുത്തറിയാവുന്നവർ സമ്മതിക്കും എന്റെ ഈ തീരുമാനം ശരിയായിരുന്നു എന്ന് ബൈ ഗുഡ് ആരോ കാണാൻ വന്നിരിക്കുന്നു ഇപ്പൊ മാർക്കിടുക അതെ എന്നെ കാണാൻ വന്നതാ അച്ഛനെയും കൂടി കാണിക്കാ വിളിച്ചതാ ഞാനെന്താ അഭ്യാസം പഠിച്ച കൊരങ്ങോ മറ്റോ ആണ് വരുന്നവരെയും കാണിക്കാൻ അയ്യോ അച്ഛൻ ഇയാൾ അറിയില്ലേ നമ്മുടെ പെരുമ്പോട്ടയിലെ സെൽവൻ ആ ചെമ്മീൻ കെട്ട നഷ്ടത്തിലായപ്പോ ഈ ശെല്വന എന്നെ സഹായിച്ചത് പലിശ അടക്കം പത്ത് നാപ്പതിനായിരത്തി ചിലൻ ഉറപ്പില്ല ഞാൻ ഇയാൾക്ക് കൊടുക്കാനുണ്ട് അവധി പറഞ്ഞു പറഞ്ഞു ഞാൻ മടുത്തു ഇപ്പൊ ഇയാൾക്കെന്നെ തീരെ വിശ്വാസം അച്ഛൻ ഇപ്പൊ കാശ് കൊടുക്കണ്ട ഒരവധി പറഞ്ഞാ മതി അയാളെ സമ്മതിക്കും ഒരവധി പറയാനും കൃത്യമായിട്ട് മുങ്ങാനും നിന്റെ അത്രയും കഴിവ് എനിക്ക് ഇല്ലടാ മോനെ അത് ഇയാൾക്കും അറിയാം അതുകൊണ്ടല്ലേ അച്ഛൻ പറഞ്ഞാൽ സമ്മതിക്കാന്ന് പറഞ്ഞത് അച്ഛൻ എന്നെ ഒന്ന് സഹായിക്കണം അല്ലെ ഞാൻ തൂങ്ങിച്ച വേണ്ടി വരും അച്ഛൻ അവധി പറയില്ല കാശ് ഇപ്പത്തരും പിന്നെ ഞാനൊരു കോഴിഫാം തുടങ്ങാൻ ആലോചിക്കുന്നുണ്ട് അപ്പോ എന്നൊന്ന് സഹായിക്കേണ്ടി വരും എന്റെ മോൻ പോയി തൂങ്ങിച്ചത് ഇതിനേക്കാൾ വലിയൊരു സഹായം അച്ഛന് ചെയ്യാൻ പറ്റില്ല നിനക്ക് താര രണ്ട് പെൺകുട്ടികൾ ഉണ്ടെന്നുള്ളത് ഓർക്കാതെ ഞാൻ നിനക്ക് വേണ്ടി എന്തിനാ ഒരു കരപറ്റി കാണാൻ എന്നിട്ടിപ്പോ ഇപ്പൊ നാടു മുഴുവൻ കടുവാക്കി മനുഷ്യന് പുറത്തിറങ്ങി നടക്കാൻ വയ്യാണ്ടായില്ലേ ഇപ്പൊ വീട്ടിലിരിക്കാൻ വയ്യാണ്ടായി ഒന്നിനും കഴിവില്ല നീ പറഞ്ഞില്ല തൂങ്ങിച്ചാവൂന്ന് അത് തന്നെയാ ശെരി അതിന് നൂറില് നൂറാ മാർക്ക് ായി ജനിച്ചു തകർക്കരുത് അമ്മാവൻ എന്തൊക്കെയായി പറയണേ ഞാൻ എന്തെങ്കിലും നിങ്ങൾക്ക് നിന്നുണ്ടോ ശുചിക്ക് നല്ലായിടത്തും ഒരു ബന്ധം ആലോചിച്ചോളൂ നമുക്ക് എല്ലാവർക്കും നടത്താം എല്ലാറ്റിനും ഞാൻ ഉണ്ടാവും എന്താ പോരെ അതിനവള് സമ്മതിക്കണ്ടേ നിന്നെ മാത്രമേ അവളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല മാവ ഓർമ്മ വെച്ച കാലം മുതല് ഞാൻ അവളുടെയാണെന്നും അവൾ എന്റേതാണെന്നും കേട്ടല്ലേ വളർന്ന് ശരിയാണ് അങ്ങനെ ഒരു ആഗ്രഹം ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടായിരുന്നു പക്ഷെ നീ വളർന്ന് ഇത്രയും വലിയൊരു തല്ലിപ്പൊളിയാവും ഞാൻ അറിഞ്ഞോ അമ്മാവന് ആലോചനകളൊക്കെ തുടങ്ങിക്കോളൂ അവളെ പെരിയാനിഷ്ടം ഉണ്ടായിട്ടല്ല അവളെങ്കിലും സമാധാനമായിട്ട് ജീവിക്കട്ടെ എന്ന് കരുതിയ ഞാൻ അവളെ പറഞ്ഞ് സമ്മതിപ്പിച്ചോളാം അതിന് അവള് സമ്മതിക്കില്ലടാ നീ ഇങ്ങനെ തടി പോലെ നിൽക്കുമ്പോ അവളെ എങ്ങനെ സമ്മതിപ്പിക്കാനാ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നീ എങ്ങോട്ടെങ്കിലും ഒളിച്ചോടിപ്പോ കുറെ കാലം കഴിഞ്ഞ് തിരിച്ചു വന്നാ മതി ഇനി വന്നില്ലേലും കുഴപ്പമില്ല അപ്പോ നിനക്ക് നിന്റെ കടക്കാരെ ഇത് രക്ഷപ്പെടുകയും ചെയ്യ എനിക്ക് എന്റെ മോളെ കെട്ടിച്ചയക്കുകയും ചെയ്യാ ഇനി വണ്ടിക്കൂലിക്ക് വേണ്ടി നീ തണ്ടണ്ട പിടിച്ചോ എന്ത് രാഷ്ട്രീയ പ്രവർത്തനം ഒന്നുമല്ല ജാതയിൽ കയറി വരുമ്പോ കടക്കാര് പിടിച്ചു നിർത്തില്ല രാവിലെ ബിജെപിക്കാരൻ ജാതിയിൽ കയറി അവരെ പോസ്റ്റ് ഓഫീസിന്റെ അവിടെ ഇപ്പൊ കിഴക്കോട്ടെ ഒറ്റത്തിരിച്ചില്ല പിന്നെ ഈ ജാഥ വെയിറ്റ് ചെയ്തു അതാ ലേറ്റ് ആയത് ഇങ്ങനെ എല്ലാവരുടെയും ജാതിക്കാരെ ഇറങ്ങിയാ അവരൊന്നും പറയില്ലേ പറയും അവര് പറയും ഈ കാര്യം വാ എന്താ പറഞ്ഞു വീട്ടിലേക്ക് ഇപ്പൊ എനിക്ക് നിന്നോട് കുറച്ച് സംസാരിക്കാനുണ്ട് വാ എന്താ സംസാരിക്കാന മനസ്സില് നന്മ മാത്രമുള്ള കുട്ടിയാ നീയ നിന്നെ പിരിയാന്ന് പറയുമ്പോ ഈ എന്നെ തന്നെ കേറി മുറിക്കുന്ന പോലെ എനിക്ക് ഇപ്പൊ എനിക്ക് നഷ്ടപ്പെടണം അതാവും വിധി ഈ നഷ്ടവും ഞാൻ സഹിച്ചേ പറ്റൂ

നീ എനിക്കൊരു ഭാരമാണ് ഒഴിഞ്ഞു പോയേ പറ്റൂ നീ വേഗം പൊക്കോ ഈ ജാഥ കഴിഞ്ഞാൽ പിന്നെ വീടിന്റെ അടുത്തേക്ക് വേറൊരു ജാഥയില്ല ഇത് ലാസ്റ്റ് ജാഥയാം കേട്ടിട്ടില്ല റേഷൻ നീ എത്തിച്ചിട്ടുണ്ടോടാ ഈ ചോദിക്കരുത് ഒരാഴ്ചത്തേക്കുള്ളത് ഒരാഴ്ചത്തേക്കുള്ള റേഷനും ഒരു ദിവസത്തെ കറിക്കുള്ളതും ഉണ്ട് അയ്യേ മീൻ മീൻ കൊണ്ടുവന്നിട്ടുണ്ടോ അത് ഞാൻ രണ്ടു വട്ടം മീൻ അങ്ങാടിയിൽ ചുമന്നു പൈസ ഊണ് ഞാൻ കുളിച്ചിട്ട് വരാം അമ്മ ഇരിക്കണല്ലേ അത് പറ്റില്ല ഞാൻ അധ്വാനിച്ചുണ്ടാക്കിയായിരുന്നു ഒരു പിടിയെങ്കിലും കഴിക്കമ്മേ നിനക്ക് എന്താ പറ്റുന്നു അമ്മേ എന്റെ പ്രകടന പത്രികയില് ഞാൻ അമ്മയ്ക്ക് കുറെ വാഗ്ദാനങ്ങൾ തന്നിട്ടുണ്ട് വലിയ വീടും കാറും അങ്ങനെ പലതും എന്താ എല്ലാം ശരിയായോ ഇല്ലമ്മേ അതൊന്നും എന്നെ കൊണ്ട് സാധിക്കില്ല എനിക്കൊന്നും വേണ്ട ഉണ്ണിയെ നിന്നെ ഈ കടക്കായിട്ട് ഓടിക്കണത് കാണാണ്ടിരുന്നാൽ മതി ഇനി ആരെ ആരെയക്കൊണ്ട് ഒരു ശല്യം ഉണ്ടാവില്ല എല്ലാം അവസാനിപ്പിക്കാൻ ഞാനൊരു കൂട്ടം ചെയ്യാൻ പോവാ ഓക്കേ കഴിയുമ്പോ അറിഞ്ഞാ മതി അറിയുമ്പോ അമ്മയ്ക്ക് ഒരുപാട് വിഷമം ഉണ്ടാവും എന്നെ ശപിക്കരുത് അച്ഛന്റെ ദേഷ്യമൊക്കെ മാറുമ്പോ അച്ഛനോട് അമ്മ പറയണം ഈ ഉണ്ണി പാവമായിരുന്നു അറിഞ്ഞോണ്ട് ഒരു തെറ്റും ചെയ്തിട്ടില്ല ഷെ വീട്ടിലേക്ക് കൊണ്ടുപോയിക്കോളും ബോട്ടുകാരൊക്കെ തിരച്ചില് നിർത്തി പതിവില്ലാതെ നല്ല അടി അതുകൊണ്ട് ബോഡി ഉടനെ കിട്ടുമെന്ന് തോന്നുന്നില്ല ഒരു പത്ത് കിലോമീറ്റർ തുണിയെങ്കിലും നിന്റെ അച്ഛന്റെ കോണകമൊന്നും അല്ലല്ലോ ഈ വലിച്ചു കെട്ടിയിരിക്കുന്നത് പരിചയം പോരാടാ നിങ്ങളെക്കാൾ നന്നായി മലയാളം പറയാൻ ഞങ്ങൾക്കറിയാം ഞങ്ങൾ ഈ നാട്ടിൽ വന്നിട്ട് നാപ്പത് കൊല്ലമായി ആശാന്റെ ഒരു രണ്ടുപേരെ കവിത തെറ്റുകൂടാതെ ചെല്ലാൻ നിന്നെ കൊണ്ടൊക്കെ സാധിക്കൂ അത് സാധിക്കില്ല വൈകുന്നേരമായി കഴിഞ്ഞാൽ ഞാൻ ആശാൻ ആശാം പൂരപ്പാട്ടും തേറിയാണ് നിന്നോടൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല എടാ നോസേ ആ ഗംഗാസൃത്യപടി അങ്ങനെ വന്നോടാ അയ്യോ ഭാര്യയുടെ കാശി നീ അയാൾ വന്ന് തീർത്തില്ലേ തന്നില്ല ആ മരം കൂടുതലേ കണ്ടാൽ ഞാൻ ചുട്ടുകളി ഞാനടാ കണ്ടാൽ റിയില്ലേ ആരോ നമസ്കരിക്കുന്ന പതിവില്ലാണ്ട് ഗംഗാധരന്റെ ബോട്ടാണല്ലേ ആദ്യം പറഞ്ഞത് നീ ഒളിച്ചിരിക്കുന്ന അത് നോക്കി എന്താ ബോട്ടാ വരുന്നത് അതെനിക്കറിയാം എന്താ കാശ് ഈ സാബാണൊരു പാവൺ ഈ കടപ്പുറത്ത് ആദ്യമായ ഒരു ബോട്ട് വന്നിറങ്ങി എത്ര രൂപ ലേലം കൊള്ളുന്ന വിചാരം ഒന്നര ലക്ഷം രൂപ ആ വൈകുന്നേരം കാശൊക്കെ പിടിച്ചോ എന്നാലും കാശ് ബാക്കി നിൽക്കല്ലേ കൂടി വന്ന ഇരുപത്തിനാല് മണിക്കൂറെ ബാക്കി നിൽക്കുന്നുള്ളൂ നാളെ രാവിലെ എന്റെ ബോട്ടാണ് ആദ്യം എടുക്കാൻ പോകുന്നത് അപ്പഴും കിട്ടും ഒന്നര ലക്ഷം രൂപ അതും വൈകുന്നേരം ഞാനൊക്കെ തരും അപ്പൊ എത്ര രൂപയായി മൂന്ന് ലക്ഷം മൂന്ന് ലക്ഷം രൂപയല്ലോ ഞാൻ എത്ര തരാനുണ്ട് ഇരുപത്തി അയ്യായിരം രൂപ ഇപ്പൊ ഇങ്ങോട്ട് തരണം തരും തരാന്ന് പറഞ്ഞ എപ്പ തരും ഞാൻ തരാന്ന് എന്റെ കാശിനു വിലയൊന്നുമില്ല എന്താ ഇത് ഓക്രി പറഞ്ഞാൽ വിട്ടല്ലോ ഇടിച്ച് എല്ലായിടത്തും കൂടിയിട്ടുള്ളത് ഞാൻ സാബ് വിഷപ്പിക്കുന്നു വേണ്ട ധൈര്യമായിട്ട് വീട്ടിലേക്ക് വിളിക്കും ഞാൻ പോയിട്ട് വന്നേക്കാം പിന്നേലും ഇതെന്താണോ മത്സ്യ മൽച്ച കന്യക മത്സ കന്യകൻ ോട് പറയണത് ഇതിനെ ആശുപത്രി കൊണ്ടാളി പോര് ആദ്യത്തെ വല അടിച്ചതില് വീണത് ഇവനാ ജീവനുണ്ടായിരുന്നത് കൊണ്ട് മീൻ പിടിക്കാതെ ഞാൻ ഇങ്ങോട്ട് പോന്നു മുതലാളി ആഗസ്റ്റ് പതിനഞ്ചിന് പ്രസിഡന്റിന്റെ കയ്യിൽ നിന്ന് പതക്കം കിട്ടും പതക്കം ഈ കാല പിടിച്ചെ എന്റെ ഈ രഡ്ബോഡി ആശുപത്രി കൊണ്ടുപോകുമ്പോൾ മുമ്പ് ഇവിടേക്കൊന്നും മരിച്ചാറുണ്ടല്ലോ മുതലാളി എന്റെ സമാധാനം പറയും